കൂട്ടുകാരെ, നമുക്കിന്ന് ചോറിന് കൂട്ടാനായിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ചമ്മന്തി തയ്യാറാക്കാനായിട്ട് ഒരു രണ്ട് സവോള, കുറച്ച് ചുമന്നുള്ളി, ഒരു ചെറിയ കഷ്ണം പുളി, ഒരു കഷ്ണം ഇഞ്ചി, ഇത്ര സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടിയുണ്ട്. അപ്പോൾ ഈ സവോള ഒന്ന് അരിഞ്ഞ് ഉള്ളി നടുവേ ഒന്ന് കീറി ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ഇതെല്ലാം റെഡിയാക്കി കൊണ്ടുവരാം. നമ്മൾ സവോളയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി ഉള്ളി നടുവേ കീറി വെച്ചു, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു, ഒരു രണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ച് ഇത് വഴണ്ട് വരെയുള്ള എണ്ണ ഒഴിക്കാം. ഒഴിക്കുമ്പോൾ എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. സവോള ഇട്ട് കൊടുക്കാം. ഉള്ളിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാം. ഇഞ്ചി, കറിവേപ്പില രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് വഴണ്ടിട്ട് വേണം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. ഇത് നമുക്ക് തേങ്ങ ഒന്നും ചേർക്കുന്നില്ല. നല്ല ടേസ്റ്റായ ചമ്മന്തിയാണ് ചോറിന് കൂട്ടാൻ. നമുക്കിങ്ങനെ തയ്യാറാക്കി നോക്കാം. സവോള ഇവിടെ വഴണ്ടിട്ടുണ്ട്. ഇതിനകത്തേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പിട്ടു. നമുക്ക് മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു സ്പൂണ്, ഒരു ഒന്നര സ്പൂൺ ഇടുന്നുണ്ട്. എരിവിന് പാകത്തിനുള്ളത് ഇടണം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളിയും കൂടി ഇതിനകത്തേക്ക് ഇടാം. ഈ മുളകിൻ്റെ പച്ചമുളക് ഒന്ന് മാറുന്നവരെ ഇളക്കി കൊടുക്കാം. നമ്മുടെ സവോള ഉള്ളിയൊക്കെ വഴറ്റി റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റവ് ഓഫ് ചെയ്ത് തണുക്കാൻ വെച്ചിരുന്നു. ഇത് തണുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒത്തിരി അരിഞ്ഞു പോകരുത്, ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മളിവിടെ പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും അരയാവുള്ളൂ, ഇത് കൂടുതൽ അരിഞ്ഞു പോകരുത്. നമുക്കൊരു പാത്രത്തിലേക്കാക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യണം. ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.